നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ഗുണ്ടാ താവളമായി CPM Muvattupuzha area committee office മാറിയെന്ന് BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ. ഭൂമി തട്ടിയെടുക്കൽ കേസിൽ പ്രതിയായ ഏരിയ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യണമെന്നും BJP.
Muvattupuzha CPM area committee office ഗുണ്ടകളുടെ താവളമായി മാറിയിരിക്കുകയാണെന്ന് BJP മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ. നിർധന കുടുംബത്തെ വിളിച്ചു വരുത്തി സ്വത്തുവകകൾ എഴുതി വാങ്ങിയ CPM area committee office എത്രയും വേഗം അടച്ചുപൂട്ടണമെന്നും ഏരിയ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യണമെന്നും അരുൺ പി മോഹൻ പറഞ്ഞു.
CPMന്റെ ഏരിയ സെക്രട്ടറി ഓഫീസ് ഇന്ന് ഗുണ്ടകളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിനെ വിളിച്ചു വരുത്തി അവരുടെ സ്വത്തുവകകൾ മുഴുവൻ എഴുതി മേടിക്കുകയും ഒപ്പം തന്നെ വെളുപ്പിന് 3 മണിവരെ അവരെ ആ ഓഫീസിൽ പൂട്ടിയിട്ട് അവരെ മാനസികമായും ശാരീരികമായും എല്ലാം ദേഹോപദ്രവം ചെയ്യിക്കുകയും ചെയ്തിട്ടുള്ള ഈ CPMന്റെ ഓഫീസ് അത് എത്രയും പെട്ടെന്ന് അടച്ചുപൂട്ടി അതിലെ ഏരിയ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്ത് വേണ്ട നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് BJPയുടെ ആവശ്യം. ഇതിനു വേണ്ടിയിട്ടുള്ള ഒത്താശ മൊത്തം ഈ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൽ നിന്നാണ് CPMന് കിട്ടുന്നത് എന്നുള്ള ആരോപണം ശക്തമായിട്ട് ഉന്നയിക്കുകയാണ്. കൂടാതെ ഇതുപോലെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇതിനു മുമ്പും ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് CPMന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർത്ത് സംസാരിക്കുന്ന ആളുകളെ അടിച്ചമർത്തുന്നതിന് ഗുണ്ടായിസത്തിലൂടെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വരെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ എല്ലാം വളരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുത്ത് എത്രയും പെട്ടെന്ന് ഇതിന്റെ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കണമെന്നുള്ളതാണ് BJPയുടെ ആവശ്യം. അല്ലാത്ത പക്ഷം ശക്തമായിട്ടുള്ള സമരങ്ങളുമായി BJP മുന്നോട്ട് പോകും.
ആഭ്യന്തര വകുപ്പിൽ നിന്നുമാണ് CPMന് ഒത്താശ ലഭിക്കുന്നതെന്നും BJP ആരോപിച്ചു. എത്രയും പെട്ടെന്ന് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നും അരുൺ പി മോഹൻ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.